Welcome back to Smedia World. ഇന്ന് നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ഫോൺ എപ്പോഴും നമ്മളൊക്കെ വാങ്ങിക്കുന്നത് കൂടുതൽ മെമ്മറി ഉള്ളതായിരിക്കും. പക്ഷേ വാങ്ങിക്കാൻ ചെല്ലുന്ന സമയത്തായിരിക്കും അറിയുന്നത് മെമ്മറി കൂടുന്നതിനനുസരിച്ച് നമ്മുടെ കയ്യിലുള്ള പണവും കൊടുക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം മെമ്മറിയുള്ള ഫോൺ ആയിരിക്കും നമ്മൾ സാധാരണയായി വാങ്ങിക്കുന്നത്. ഇവിടെ പറയാൻ പോകുന്നത് ടെക്നിക്ക് ഉപയോഗിച്ച് പഴയ ഫോണാണെങ്കിലും പുതിയ ഫോണാണെങ്കിലും മെമ്മറി കുറവുള്ള ഫോണാണെങ്കിലും ഈ രണ്ട് കുറവുള്ള ഫോൺ ഏതായാലും ഈ സെറ്റിങ്സ് ഉപയോഗിച്ച് നിങ്ങൾക്ക് മാക്സിമം ഒരു ടെൻ ജി ബി വരെയെങ്കിലും നിങ്ങൾക്ക് ലാഭിക്കാൻ പറ്റും. ഇതൊക്കെ കേട്ട് നിങ്ങൾ വിചാരിക്കേണ്ട വെറുതെയാണ് പറയുന്നത്. തീർച്ചയായിട്ടും ടെൻ ജി ബി വരെയെങ്കിലും മാക്സിമം storage കിട്ടും. ഫോട്ടോ, ആപ്ലിക്കേഷൻ, വീഡിയോസ് എന്തായാലും മിനിമം ഒരു ഫൈവ് ജി ബി വരെ നിങ്ങൾക്ക് എളുപ്പം അതിൽ നിന്ന് ലാഭിക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും subscribe ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഇൻഫോർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ മുന്നിലെത്താൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം നിങ്ങൾ മൊബൈൽ ഓപ്പൺ ചെയ്യുക. ഹോം പേജിൽ ഗൂഗിൾ ക്രോം എന്ന ആപ്ലിക്കേഷൻ കാണാം. ബ്രൗസർ നിങ്ങൾ ഓപ്പൺ ചെയ്തു. മുകളിലത്തെ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തു താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുക. താഴെ വന്നാൽ സെറ്റിങ്സ് എന്ന ഒരു ഓപ്ഷനുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള ഒരു ഇൻ്റർഫേസ് കിട്ടും. ഗൂഗിൾ ക്രോമിൻ്റെ എല്ലാ സെറ്റിങ്സും അവിടെ കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ സൈറ്റ് സെറ്റിങ്സ് എന്ന ഒരു ഓപ്ഷൻസും കൂടിയുണ്ട്. സൈറ്റ് സെറ്റിങ്സ് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഏറ്റവും ടോപ്പിൽ ഓൾ സൈറ്റ്സ് എന്ന ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഓൾ സൈറ്റ്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് കാണാം. ബ്രൗസ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ടാകും. നിങ്ങൾ ഏതെല്ലാം സൈറ്റിൽ ബ്രൗസ് ചെയ്തിട്ടുണ്ട് അതൊക്കെ ഇവിടെ ഉണ്ടാകും. എത്ര ജി ബി പറഞ്ഞിരിക്കുന്നത് കാണുന്നില്ലേ? ഡാറ്റ അല്ലെങ്കിൽ ക്യാഷ് ഇതിൽ ഡൗൺ ചെയ്ത് നോക്കൂ. ഒരുപാട് നിങ്ങൾ കയറിയിട്ടുള്ള എല്ലാ സൈറ്റ്സിൻ്റെയും ഡാറ്റകളും ത്രീ ജി ബിയോളം ഇതിൽ നിന്ന് മെമ്മറി പോയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ഉപയോഗമുള്ളത്. ഈ ഒരു ഫോണ് വേറെ ആരെങ്കിലും എടുത്തിട്ട് നോക്കിയാൽ അവർ ഏതൊക്കെ സൈറ്റിൽ കയറിയിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, രണ്ടാമത് പറഞ്ഞാൽ ഹിസ്റ്ററി ക്ലിയർ ആകുന്നതോടൊപ്പം നമ്മുടെ ഫോൺ മെമ്മറി കുറേയധികം ഫ്രീ ആയി കിട്ടും. എന്നീ രണ്ട് കാര്യങ്ങളാണുള്ളത്. ഇവിടെ ബ്രൗസിംഗ് ഡാറ്റ എന്നുള്ളത് മുകളിൽ കാണാം, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള രണ്ട് ഇൻ്റർഫേസ് കാണാം. അവിടെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ബേസിക്, അഡ്വാൻസ്. നമ്മളിപ്പോൾ ഇവിടെ അഡ്വാൻസ് എന്ന ഓപ്ഷൻസ് എടുക്കുന്നു. ഇതിൽ ക്ലിയർ ഡാറ്റ എന്ന ഓപ്ഷൻ ഉണ്ട്. ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏതെല്ലാമാണ് ഫിൽട്ടർ ചെയ്ത് ഒഴിവാക്കേണ്ടത് അതൊന്ന് നോക്കാം. ഇവിടെ ലാസ്റ്റ് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ last twenty four hours, last seven days, last four week, all time, ഇങ്ങനെ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്യാവുന്നതാണ്. ഓൾ ടൈം കൊടുത്താൽ നമ്മൾ എത്രയും കാലം ബ്രൗസ് ചെയ്തിരിക്കുന്നു എല്ലാ ഹിസ്റ്ററിയും ഡിലീറ്റായി പോകുന്നതാണ്. അതുവഴി നമുക്ക് ഒരുപാട് ജി ബി കണക്കിന് storage ലഭിക്കാൻ പറ്റുന്നതാണ്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഏതെങ്കിലും സൈറ്റിൽ പാസ്വേഡൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് എഴുതി വെച്ചതിന് ശേഷം മാത്രം ഡിലീറ്റ് ചെയ്യുക. ഇല്ല എങ്കിൽ പാസ്വേഡ് അറിയില്ലെങ്കിൽ അത് ലോഗിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാകും. രണ്ടാമത്തെ സെറ്റിങ്സ് ത്രീ ഡോട്ടിൽ അഗെയിൻ ക്ലിക്ക് ചെയ്യുക. നേരത്തെ എടുത്ത സെറ്റിങ്സ് അതന്നെ ഓപ്പൺ ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്തതിന് ശേഷം താഴേക്ക് കാണുന്ന സൈറ്റ് സെറ്റിങ്സ് കാണാം. ആ സൈറ്റ് സെറ്റിങ്സിൽ ഏറ്റവും താഴെ കാണുന്ന ഡാറ്റ സ്റ്റോർഡ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നമുക്ക് ഇങ്ങനെയൊരു ഇൻ്റർഫേസ് കാണാം. ഇവിടെയും ഡാറ്റ ഓട്ടോമാറ്റിക്കലി സേവ്ഡ് ആയിട്ടുള്ളത് ഇവിടെ നിന്ന് തന്നെ മനസ്സിലാവുന്നതാണ്. ഇങ്ങനെ രണ്ട് സെറ്റിങ്സിൽ കൂടി ഏകദേശം നിങ്ങൾക്ക് ടെൻ ജി ബിയോളം നമുക്ക് എളുപ്പം ലാഭിക്കാൻ പറ്റും. ഏറ്റവും താഴെ ഡിലീറ്റ് ഓൾ ഡാറ്റ എന്നത് കാണാൻ പറ്റും. അവിടെ ഡിലീറ്റ് കൊടുക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം, നമ്മൾ ഓൾറെഡി സൈൻ ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ സൈറ്റിൻ്റെയും പാസ്വേഡ് ഡിലീറ്റ് ആകുന്നതാണ്. പാസ്വേഡ് മാത്രമല്ല, അത്യാവശ്യം ആവശ്യമുള്ള ഡാറ്റകൾ സേവ് ചെയ്ത് വെക്കുക, അതും ഇതിൽ നിന്ന് തന്നെ ഡിലീറ്റ് ആവുന്നതാണ്. മൂന്നാമതായിട്ട് പേഴ്സണലായിട്ടുള്ള ആഡുകളൊക്കെ ഇതുവഴി ഒഴിവാക്കാൻ പറ്റും. ഇവിടെ ഡിലീറ്റ് എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക.
പറഞ്ഞിരിക്കുന്നത് പോലെ നിങ്ങൾ ഇത് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഫൈവ് ജി ബിന് മുകളിൽ storage ലാഭിക്കാൻ കഴിയുന്നതാണ്. ചെയ്യുന്ന സമയത്ത് പാസ്വേഡ് ലോഗിൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, അതായത് എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ആമസോണ്, ഫ്ലിപ്കാർട്ട് തുടങ്ങിയവയുടെ പാസ്വേഡ് നഷ്ടമാകാൻ സാധ്യതയുണ്ട്. ഇത് ചെയ്ത് നോട്ട് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രം ഈ പറയുന്നത് പോലെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് phone storage എത്രത്തോളം ഫ്രീ ആയിട്ടുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ subscribe ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.